എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മാർച്ച് 29-ന് സംഭവിക്കുന്ന മഹാശനിമാറ്റം ഇടവക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ ഫലങ്ങൾ എപ്രകാരമാണെന്ന് പറയുന്നതിന് മുമ്പ് അവരുടെ സമയം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് 2023 ജനുവരി മാസം മുതൽക്ക് കണ്ടകശനി എന്ന ദോഷം അനുഭവിച്ചു വരികയാണ്. വളരെ രൂക്ഷമായിട്ടുള്ളൊരു ഘട്ടമാണ് ഇവരെ സംബന്ധിച്ച്. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ 12, 1 എന്നീ രാശികളിലൂടെയുള്ള സഞ്ചാരം കൂടിയായപ്പോൾ ഈ കണ്ടകശനിയുടെ വർഷങ്ങൾ ഇവരെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ വർഷങ്ങളായിരുന്നു. 2023, 24. 23 ഏപ്രിൽ മാസത്തിൽ വ്യാഴം ഇവരുടെ രാശിയുടെ 12-ാം രാശിയായ മേടം രാശിയിൽ പ്രവേശിച്ചത് ഇവരുടെ രൂക്ഷത, ഈ പ്രശ്നങ്ങളുടെ രൂക്ഷത വർദ്ധിപ്പിക്കുകയും ഇവർക്ക് എല്ലാ രംഗത്തും തിരിച്ചടികൾ, വ്യക്തിജീവിതത്തിലും അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള മേഖലകളിലും സാമൂഹികമായിട്ടുള്ള സൗഹൃദ വലയങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഇവർക്ക് നേരിടേണ്ടതായിട്ട് വന്നു. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ 12-ലെ സ്ഥിതിയും കണ്ടകശനിയും രണ്ട് ദോഷവും ഒരുമിച്ച് വന്നതാണ്. രണ്ടും കാഠിന്യമേറിയ ദോഷം തന്നെയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിലൂടെയാണ് ഇവർ കടന്നു വന്നുകൊണ്ടിരുന്നത്. എങ്കിൽ പോലും ഈ വർഷം ഈ വരുന്ന ശനിമാറ്റത്തോടെ ഇവർക്ക് ആശ്വാസം ലഭിക്കും. കഴിഞ്ഞ വർഷം 2024 ഏപ്രിൽ മാസം അവസാനത്തോടെ വ്യാഴത്തിൻ്റെ മാറ്റം ഇവരുടെ ഒന്നാം രാശിയിലേക്ക് വന്നപ്പോൾ ചെറിയൊരു ആശ്വാസം, വലിയ പ്രശ്നങ്ങളിൽ നിന്ന് ചെറിയൊരു ആശ്വാസം. അപ്പോഴും പ്രശ്നങ്ങൾ തുടരുന്നു. എങ്കിലും 2023 ഏപ്രിൽ മുതൽക്ക് 24 ഏപ്രിൽ വരെയുള്ള കണ്ടകശനിയും 12-ൽ വ്യാഴവും കൂടിയ സമയമായിരുന്നു ഇവരുടെ ഏറ്റവും രൂക്ഷത നിറഞ്ഞ സമയം. ആ സമയത്തോടുകൂടി ഇവർക്ക് വളരെയധികം ഇവർ ഏതൊക്കെ രംഗങ്ങളിൽ ഇവർക്ക് ഒരു സ്വാധീനമുണ്ടായിരുന്നു, ഒരു മേൽക്കൈ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പേരും പെരുമയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നെല്ലാം തന്നെ അപമാനിതരായിട്ട് ഇറങ്ങിപ്പോരേണ്ടി വരുന്നൊരവസ്ഥയാണ് 2024 ഏപ്രിലിന് മുമ്പുള്ള ഒരു വർഷം സംഭവിക്കുന്നത് ഇവരെ സംബന്ധിച്ചിട്ട്. അത് ഈ രോഹിണി നക്ഷത്രത്തിൽപ്പെട്ട അല്ലെങ്കിൽ കാർത്തിക മുക്കാൽപ്പെട്ട മകയിരത്തിൻ്റെ ആദ്യ പകുതിയിൽപ്പെട്ട യൂണിവേഴ്സലായിട്ട് ലോകത്തെ ഏത് ഭാഗത്തായാലും അവർ ഈ ഒരു പ്രശ്നം ഒരു രീതിയില്ലെങ്കിൽ പല രീതിയിൽ നേരിട്ട് കാണും. ഈ ഒരു സമാനമായിട്ടുള്ള അനുഭവങ്ങൾ അതിൻ്റെ ഗോചരഫലങ്ങൾക്ക് നമ്മുടെ ദൈനംദിന ജീവിതമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് ഇവർ പോന്നിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ 2024 ഏപ്രിൽ മാസത്തെ വ്യാഴമാറ്റത്തോടുകൂടി അവർക്ക് പ്രശ്നങ്ങളുടെ തോത് ഒന്ന് കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ വ്യാഴത്തിൻ്റെ വക്രഗതി ഉള്ളതുകൊണ്ട് ഒരല്പം ആശ്വാസമുണ്ട്. ജനുവരി മുതൽ ക്രമേണ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് വരുന്നൊരവസ്ഥ. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഫെബ്രുവരി മാസത്തിലാണ് നമ്മൾ പറയുന്നത്. ഈ ഒരു മാസത്തിലാകുമ്പോൾ അവർക്ക് കൂടുതൽ വീണ്ടും വ്യാഴത്തിൻ്റെ നേർഗതി ഒന്നാം രാശിയിൽ വക്രഗതി കഴിഞ്ഞിട്ട് അപ്പം പ്രശ്നങ്ങളുണ്ട്, കണ്ടകശനിയുണ്ട്, ഒന്നാം രാശിയിൽ വ്യാഴത്തിൻ്റെ നേർഗതിയുണ്ട്. ഇങ്ങനെയുള്ള സമയത്തിലൂടെയാണ് ഇടവം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്തിൻ്റെ രൂക്ഷത അടുത്ത വ്യാഴമാറ്റം മെയ് 15-ാം തീയതി വരെ ഇവർക്കുണ്ടാവും. എങ്കിലും മെയ് 15-ൻ്റെ ഒരു മാസം മുൻപ് തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും.
അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ജന്മവ്യാഴവും കണ്ടകശനിയും തുടരുന്ന ഈ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ 2 വർഷമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ സമയത്തിലൂടെ കടന്നു വന്ന ഈ ഇടവം രാശിക്കാർക്ക് അടുത്ത മാസം 29-ാം തീയതി ശനി രാശി മാറുന്നു. ശനി ഫെബ്രുവരി മാസം 22 2028 വരെ ഏകദേശം 3 വർഷക്കാലം അതിനിടക്ക് ശനിയുടെ അതിചാരം വരുന്നുണ്ട്. മീനം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന ശനി അവിടെ നിന്ന് ജൂൺ 2 2027 മുതൽക്ക് ഒക്ടോബർ 21 2027 വരെ ഏകദേശം 5 മാസക്കാലത്തോളം ശനിയുടെ അതിചാരം വരുന്നു മേടം രാശിയിലേക്ക്. അപ്പോൾ അത് ഉൾപ്പെടെ ഏകദേശം ഒരു 3 വർഷക്കാലത്തേക്കാണ് ഇപ്പോൾ ഈ ശനിമാറ്റ ഫലങ്ങൾ പറയുന്നത്. 2025 മാർച്ച് 29 മുതൽക്ക് 2028 ഫെബ്രുവരി മാസം 22-ാം തീയതി വരെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവരുടെ സംബന്ധിച്ചിട്ട് 10-ാം രാശിയിൽ കണ്ടകശനി ദോഷം ചെയ്യുന്ന ശനി ഇവരുടെ 11-ാം രാശിയിലേക്ക് പോവുകയാണ്. 3, 6, 11 എന്നീ ഉപജയഭാവങ്ങൾ ശനിക്ക് വളരെ നല്ല ഫലങ്ങളാണ്. അതിൽ തന്നെ 11 ശനിയുടെ ഏറ്റവും നല്ല ഭാവമായിട്ട് ജാതകത്തിലും ഗോചരവശാലും ഒക്കെ പറയുന്ന ഫലങ്ങളാണ്. രാജയോഗ തുല്യമായ ഫലങ്ങളാണ് 11-ാം രാശിയിലെ ശനി നൽകുന്നത്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ച് ഇവർ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് തീർത്തു, ഒരുപാട് ദുരിതക്കയങ്ങൾ അനുഭവിച്ച് പലരും മടുത്തു എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അത്രയും അവസ്ഥയിൽ നിൽക്കുന്നതാണ് ഇടവക്കൂറുകാരുടെ ഒരു അവസ്ഥ. അവർ എല്ലാ രംഗത്തും, കുടുംബനാഥയാണെങ്കിലും പിന്നെ ജോലി ചെയ്യുന്നവരാണെങ്കിലും പഠിക്കുന്നവരാണെങ്കിലും ഏത് കാറ്റഗറിയിലാണെങ്കിലും അവർക്ക് അവരുടേതായ രീതിയിൽ സെറ്റ് ബാക്കുകൾ, തിരിച്ചടികൾ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ സ്വയം ഓരോ ദിവസവും തള്ളി ഉരുട്ടി മുമ്പോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആൾക്കാരും ഓരോ അത്രയും ബുദ്ധിമുട്ടിയാണ് അവരുടെ ജീവിതം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രാശിക്കാർക്കാണ് ഭാഗ്യവുമായിട്ട് ശനിയുടെ മാറ്റം വരുന്നത്. അപ്പോൾ ശനിയുടെ മാറ്റം പൊതുവിൽ ശനിയുടെ മാറ്റം മാത്രം കൊണ്ട് നമുക്കൊരു ഫലം പറയുക എളുപ്പമല്ല. ശനിയുടെ മാറ്റം വ്യാഴത്തിൻ്റെ മാറ്റം കാരണം സ്വാധീനിക്കുന്നു. വ്യാഴത്തിൻ്റെ മാറ്റം അനുകൂലമാണെങ്കിൽ ശനിയുടെ ദോഷങ്ങൾ ഫലിക്കില്ല. വ്യാഴത്തിൻ്റെ മാറ്റം പ്രതികൂലമാണെങ്കിൽ ശനിയുടെ നല്ല ഫലങ്ങൾ അല്പം കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ രാഹുകേതുക്കളുടെ മാറ്റവും ഇതിനെ സ്വാധീനിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്ക് ശനിയുടെ ഫലങ്ങൾ പറയുന്ന ഒപ്പം തന്നെ രാഹുകേതുക്കളുടെ സഞ്ചാരത്തെ കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ സഞ്ചാരം ഇപ്പോൾ ഇവരുടെ രാശിയായിട്ടുള്ള ഇടവൻ രാശിയിൽ തന്നെയാണ്. ഈ ഇടവൻ രാശിയിൽ നിന്ന് മെയ് മാസം 14-ാം തീയതി മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം ആ രാശിയിൽ നിന്നുകൊണ്ട് തന്നെ, ആ രാശിയിൽ സാധാരണ ഒരു വർഷമാണ് വ്യാഴം ഒരു വർഷം ഒരു രാശിയിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ശനി 2.5 വർഷം ഒരു രാശിയിൽ ഉണ്ടാവുക. അപ്പോൾ ഈ വർഷം മെയ് 14-ാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പോകുന്ന വ്യാഴം ആ രാശിയിൽ അടുത്ത വർഷം മെയ് വരെ നിൽക്കുന്നതിന് പകരമായിട്ട് ആ രാശിയിൽ നിന്നുകൊണ്ട് തന്നെ അതിചാരം സംഭവിച്ച് ഒക്ടോബർ മാസം 17-ാം തീയതി കർക്കിടകൻ രാശിയിലേക്ക് പോകുന്നു. എന്നതുപോലെ തന്നെ 2026 ജൂൺ മാസത്തിൽ കർക്കിടകൻ രാശിയിലേക്ക് പോകുന്ന വ്യാഴം അവിടെ നിന്ന് അതിചാരം സംഭവിച്ച് ഒക്ടോബർ മാസം 31-ന് അതിചാരം സംഭവിച്ചിട്ട് അടുത്ത രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് പോകുന്നു. അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും 2027 ജൂൺ മാസത്തിലെ ചിങ്ങം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം ആ രാശിയിൽ നിന്ന് അതിചാരം സംഭവിച്ചിട്ട് നവംബർ മാസം 26-ാം തീയതി കന്നിരാശിയിലേക്കും പോകുന്നു. അപ്പോൾ മിഥുനം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഒരു വർഷത്തിൻ്റെ കാല ഇടയ്ക്ക് തന്നെ അതിചാരം സംഭവിച്ച് അടുത്ത രാശിയിലേക്ക് പോകുന്നു. അവിടുന്ന് വക്രഗതിയിൽ വീണ്ടും മിഥുനം രാശിയിലേക്ക് വരുന്നു. മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകത്തിലേക്ക് പോകുന്ന വ്യാഴം കർക്കിടകൻ രാശിയിൽ നിന്ന് അതിചാരം സംഭവിച്ച് സിംഹരാശി ചിങ്ങം രാശിയിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ ഈ ശനിയുടെ മാറ്റത്തിൻ്റെ കൂടെ തന്നെ വ്യാഴം മിഥുനം രാശിയിലും കർക്കിടകൻ രാശിയിലും ചിങ്ങം രാശിയിലും നിന്നുകൊണ്ട് തന്നെ ഓരോ വർഷവും അതിചാരം സംഭവിക്കുന്നു. അപ്പോൾ അതിചാരം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പത്തെ രാശിയുടെ ഫലങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ അതിചാരേത് വക്രേത് പൂർവ്വരാശിഗതം ഫലം. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ വളരെയധികം അത് തുടർച്ചയായിട്ട് 28 വരെ തുടരുന്നു എന്നുള്ളതാണ് മാറ്റങ്ങൾ. അപ്പോൾ വ്യാഴം ഒരു രാശിയിൽ അവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. അങ്ങനെ പോയിട്ട് 6 മാസം കഴിഞ്ഞ് അടുത്ത രാശിയിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ രാഹു കേതുക്കളുടെ മാറ്റവും വളരെയധികം സ്വാധീനിക്കുന്നു. രാഹു മാർച്ച്, ഈ ശനിമാറ്റം മാർച്ച് 29-നാണല്ലോ. മാർച്ച് 29 മുതൽ മെയ് 20 വരെ രാഹു മീനം രാശിയിലാണ്. ഇവരുടെ 11-ാം രാശിയിലുള്ള മീനം രാശിയിൽ ഇവർക്ക് വളരെ അനുകൂലമായിട്ടാണ് ആ രാശിയിൽ ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്ന് മറ്റു ഗ്രഹങ്ങൾക്ക് ഇറങ്ങുന്നത് ക്ലോക്ക് വൈസ് ആണെങ്കിൽ രാഹുകേതുക്കൾക്ക് ഇറങ്ങുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ് ആണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഇടവം രാശിയിൽ നിൽക്കുന്ന വ്യാഴം മിഥുനം രാശിയിലേക്ക് പോകുന്നു. മിഥുനം കഴിഞ്ഞാൽ അങ്ങനെ ക്ലോക്ക് വൈസ് ആണ്. എന്നാൽ മീനം രാശിയിൽ നിൽക്കുന്ന രാഹു ആൻറ്റി ക്ലോക്ക് വൈസ് ആണ്, അതിൻ്റെ പിറകിലേക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ മീനം കഴിഞ്ഞാൽ അടുത്തത് മേടാണ് വരേണ്ടത് ക്ലോക്ക് വൈസ് വെച്ചിട്ട്. അപ്പോൾ മീനത്തിൽ നിന്ന് കുംഭത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ മെയ് 20-ന് രാഹു കുംഭം രാശി, ഇവിടെ 10-ാം രാശിയായിട്ടുള്ള കുംഭം രാശിയിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് വീണ്ടും രാഹു 2026 ഡിസംബർ 7-ാം തീയതി അവിടെ നിന്ന് മകരം രാശിയിലേക്കും പോകുന്നു. കേതു ഇവരുടെ രാശിയുടെ 5-ാം രാശിയായിട്ടുള്ള കന്നിരാശിയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ മെയ് 20-ന് കേതു ഇവരുടെ 4-ാം രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്കും അവിടെ നിന്ന് ഡിസംബർ 7 2026-ന് ഇവരുടെ 3-ാം രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്കും കേതു സംക്രമിക്കുന്നു. അതെല്ലാം സംഭവിക്കുന്നത് ഈ ശനിയുടെ മാറ്റത്തിനിടയ്ക്കാണ്. അപ്പോൾ ഈ ശനിയുടെ മാറ്റത്തിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതെല്ലാം സംഭവിക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഫലങ്ങളാണ് ഇവിടെ പറയേണ്ടത്. കാരണം ഈ രാഹുകേതുക്കൾ ഏകദേശം 1.5 വർഷക്കാലം ഒരു രാശി സഞ്ചരിക്കുന്നു, വ്യാഴം ഒരു വർഷം സഞ്ചരിക്കുന്നു, ശനി 2.5 വർഷം. അപ്പോൾ വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും സ്ഥിതി പ്രധാനമായതുകൊണ്ടിട്ട് ഈ ശനിയുടെ നമ്മൾ പറയുന്ന ഫലങ്ങൾക്ക് മാറ്റങ്ങൾ വരും. അപ്പോൾ അങ്ങനെ ഉള്ള മാറ്റങ്ങളെല്ലാം പരിഗണിച്ചു കൊണ്ടിട്ട് ഈ രാശിക്കാർക്ക് വരുന്ന ഫലങ്ങൾ, അതായത് ഇടവക്കൂറുകാർക്ക് ഈ 25 മാർച്ച് 29 മുതൽ 2028 ഫെബ്രുവരി മാസം 22-ാം തീയതി വരെയുള്ള ശനിമാറ്റത്തിൽ രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും അതിചാരങ്ങളും രാശിമാറ്റങ്ങളും വക്രഗതിയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഫലങ്ങൾ ഇവരുടെ വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും സാമ്പത്തികമായിട്ടും ഒക്കെ സാമൂഹികമായിട്ടും അങ്ങനെ ആരോഗ്യരംഗത്തൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് ഇവിടെ പറയാം. ഇവർക്ക് എല്ലാ രംഗത്തും അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഈ ശനിയുടെ മാറ്റത്ത് നടക്കുന്ന സമയത്ത് ഈ രാശിയിൽ, മീനം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന ഈ 2.5 വർഷക്കാലവും പൊതുവിൽ എല്ലാ രംഗത്തും അനുകൂല ഫലങ്ങളാണ് ഇവർക്ക് വരുന്നത്. ഇവരുടെ ഒരു തരം ഈ കഴിഞ്ഞ ശനി വ്യാഴമാറ്റത്തിലൂടെ ബുദ്ധിമുട്ട് ഏറിയ ഘട്ടത്തിലൂടെ കടന്നുപോയ ആരോഗ്യരംഗമൊക്കെ ഇവരുടെ ആരോഗ്യപരമായിട്ടുള്ള അരിഷ്ടതകളൊക്കെ മാറി ഇവർ നല്ല മികച്ച ആരോഗ്യം കൈവരിക്കും. അതുപോലെ വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, നല്ല പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. നല്ല കെട്ടുറപ്പുള്ള വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളൊക്കെ കഴിഞ്ഞ കാലത്തെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി അതൊക്കെ ഒന്ന് അത്തരം മുറിവുകളൊക്കെ ഉണക്കി എല്ലാം കെട്ടുറപ്പുള്ള വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഈ രാശിക്കാർക്ക് ഈ ശനിമാറ്റ സമയത്ത് സാധിക്കും. തൊഴിലിൽ ഇവർ ഒരുപാട് കണ്ടകശനിയിൽ പൊതുവെ തൊഴിൽ പ്രശ്നങ്ങൾ പൊതുവിൽ നേരിടുന്നതാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് തൊഴിൽ അഭിവൃദ്ധി, പുരോഗതി എന്നിവയാണ് പൊതുവിൽ ഇവർക്ക് ഈ ശനിമാറ്റ സമയത്ത് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പുതിയ ഗൃഹം വാങ്ങി അങ്ങോട്ട് താമസം മാറുവാനും അതുപോലെ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഗൃഹം പണി പൂർത്തിയാക്കി അങ്ങോട്ട് മാറുന്നതിനൊക്കെ അനുകൂലമായ സമയമാണ് ഈ ശനിമാറ്റ സമയം ഇവരെ സംബന്ധിച്ചിട്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ ഈ സമയത്ത് ഇവരുടെ ചിരകാല അഭിലാഷങ്ങളെല്ലാം പൂവണിയുക. ഇവരുടെ എല്ലാം ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇവർക്ക് തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരുന്ന അങ്ങനെ ദുഃഖങ്ങളൊക്കെ സമ്മാനിച്ചിരുന്ന ശനി ഇവരുടെ ചിരകാല അഭിലാഷങ്ങളൊക്കെ സാധിക്കുന്നൊരു ഇതിലേക്കാണ് വരുന്നത്. നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ശനിയെ മന്ദൻ എന്നാണ് വിളിക്കുന്നത്. ഗ്രഹനിലയിൽ മാ എന്നാണ് അടയാളപ്പെടുത്തുന്നത്. ശനിയുടെ ഫലങ്ങൾ വ്യാഴത്തിൻ്റെ രാശിമാറ്റം നമുക്ക് ഉടനടി തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഫലങ്ങൾ, ഇപ്പോൾ അഷ്ടമത്തിലേക്ക് പോയാൽ ദുരിതങ്ങളും, 12ലേക്ക് പോയാൽ കാലക്കേടും ചിലവുകളും ഒക്കെ, 6ലേക്ക് പോയാൽ കടവും ഒക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് തന്നെ അതിൻ്റെ എഫക്റ്റ് നമുക്ക് മനസ്സിലാവും. നമുക്ക് ആ അനുഭവങ്ങൾ പെട്ടെന്ന് വന്നു ചേരും. എന്നാൽ ശനിയുടെ അനുഭവങ്ങൾ നമ്മൾക്ക് വന്നു ചേരുന്നതിന് അല്പം താമസമുണ്ട്. അപ്പോൾ ഇവർക്ക് ചിരകാല അഭിലാഷങ്ങൾ പൂണിയും. അപ്പോൾ ഈ ശനിമാറ്റം തീരുന്നതിന് മുമ്പായിട്ട് ഇവരുടെ ആഗ്രഹങ്ങൾ, വീട് മാറുക, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കുക, അങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം, തൊഴിലൊരു ഉന്നതി, പ്രൊമോഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും സാധിക്കും. പക്ഷേ അത് പ്രകടമായിട്ട് പെട്ടെന്ന് മാർച്ച് 29 മുതൽ വരുന്ന ഒന്നല്ല. ശനി ഏറ്റവും ശക്തിയുള്ള ഗ്രഹമാണ്. പക്ഷേ അത് ഏറ്റവും സ്ലോവും കൂടിയാണ്, വളരെ പതിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മന്ദൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ശനി ഒരു ഗ്രഹം സഞ്ചരിക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു 1/12 കാലയളവ് കൂട്ടാം. വ്യാഴത്തിനാണെങ്കിൽ 1/12 പറയുമ്പോൾ ഒരു മാസം, ശനിക്കാണെങ്കിൽ 2.5 മാസം. ശനിക്ക് 2.5-3 മാസം കൊണ്ട് മാത്രമേ അതിൻ്റെ പൂർണ്ണമായിട്ട് അതിൻ്റെ ഫലങ്ങൾ നൽകി തുടങ്ങാൻ കഴിയുള്ളൂ. അപ്പോൾ മാർച്ച് 29 മാറുന്ന ശനി ഇതിൻ്റെ ഫലങ്ങൾ നൽകി തുടങ്ങുമ്പോൾ ഏകദേശം വ്യാഴത്തിൻ്റെ മാറ്റം മെയ് 15-നാണ് വ്യാഴമാറ്റം. വ്യാഴമാറ്റത്തിൻ്റെ കാലത്തോടുകൂടിയാണ് ജൂൺ മാസം മുതൽക്കാണ് ഇതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങുക. അപ്പോൾ ഇതാണ് പൊതുവിൽ ഈ രാശിക്കാരുടെ. പിന്നെ ഒരു കാര്യം പ്രത്യേകം, വ്യാഴത്തിൻ്റെ സ്ഥിതി ഈ കൂട്ടത്തിൽ വളരെ പ്രധാനമാണ്. അപ്പോൾ ഇവർക്ക് ഇടവം രാശിയുടെ രണ്ടാം രാശിയായിട്ടുള്ള മിഥുനം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന 2025 ജൂൺ മുതൽക്ക് 2026 ജൂൺ വരെയുള്ള ഒരു വർഷമാണ് വളരെയധികം ഭാഗ്യങ്ങൾ ഇവർ തേടിയെത്തുന്നത്. ഇവർക്ക് രണ്ട് ധനസ്ഥാനത്ത് വ്യാഴവും 11-ാം രാശിയിൽ ശനി സഞ്ചരിക്കുന്നു. ലാഭസ്ഥാനത്ത് ശനിയും ധനസ്ഥാനത്ത് വ്യാഴവും. അപ്പോൾ ഈ വർഷം മെയ് മാസത്തെ വ്യാഴത്തിൻ്റെ മാറ്റത്തോടുകൂടി മുതൽക്കുള്ള മെയ് 15 2025 മുതൽക്ക് ജൂൺ 1 2026 വരെയുള്ള ഒരു വർഷം ഇവർക്ക് ഈ ശനി മാറ്റത്തിൽ വളരെയധികം ഭാഗ്യങ്ങൾ നേടിത്തരുന്നൊരു കാലയളവാണ് ആ ഒരു വർഷം. എന്നാൽ വ്യാഴം അതിൻ്റെ മൂന്നാം രാശിയിൽ സംക്രമിക്കുന്ന 2026 ജൂൺ മുതൽ 27 ജൂൺ വരെയുള്ള ഇതിൻ്റെ മൂന്നാം രാശിയിൽ സംക്രമിക്കുന്ന ഒരു വർഷം, മൂന്നിലെ വ്യാഴം മുറവിളി, അപ്പോൾ മുറവിളി കൂട്ടുമെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രതികൂല വ്യാഴത്തിന് വരുന്നതുകൊണ്ട് ഈ ഫലങ്ങളൊന്ന് കുറയും. ആ ഒരു വർഷം ഇവർക്ക് അല്പം ഒരു മന്ദഗതി, ചെറിയ തടസ്സങ്ങളൊക്കെ കാണുന്നതായിട്ട് മനസ്സിലാകും. അപ്പോൾ മനസ്സിലാക്കിയിരിക്കുക, വ്യാഴത്തിൻ്റെ സ്ഥിതി പ്രതികൂലമായതുകൊണ്ടാണ് ശനിയുടെ ഫലങ്ങൾ വരാത്തത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അത്തരം സമയങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ വ്യാഴാഴ്ചകൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ, തൃക്കൈവേണ്ട പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുക. ഭയപ്പെടേണ്ട ഒരു കാര്യം, ഈ രാശിക്കാർക്ക് അതൊരു ഈ കഴിഞ്ഞ വർഷങ്ങൾ പോലെയല്ല, ആ ഒരു മന്ദഗതി അല്ലെങ്കിൽ തളർച്ച ഉള്ള സമയത്തെ ഇവർക്ക് ആ ക്ഷീണ സമയത്തെ ഒന്ന് അതിജീവിക്കുന്നതിന് ശനിയുടെ സ്ഥിതി കൊണ്ട് കഴിയും. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ട് വരില്ല. ആ ഒരു വർഷം മാത്രം നിങ്ങൾക്ക് ഈ ശനിയുടെ ഗോചരവശാലുള്ള മാറ്റത്തിൽ നിങ്ങൾക്ക് ഒരു കാര്യമായിട്ടുള്ളൊരു നേട്ടങ്ങൾ കിട്ടാത്തൊരു സമയമാണ് ആ ഒരു വർഷം. അപ്പോൾ അതിൻ്റെ കാരണം മനസ്സിലാക്കിയിരിക്കുക, അതിൻ്റെ പരിഹാരങ്ങൾ ഇത് പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. വീണ്ടും 2027 ജൂൺ മുതൽ 2028 ഫെബ്രുവരി മാസം 22 ശനിയുടെ മാറ്റം അവസാനിക്കുന്ന ആ ഒരു സമയവും ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞ അഭിവൃദ്ധിയും ഒക്കെയുള്ള സമയം തന്നെയാണ്. അപ്പോൾ ഇവർക്ക് പൊതുവിൽ ഈ ഒരു വർഷത്തെ ശ്രദ്ധിച്ചിരിക്കേണ്ടത് 2026 ജൂൺ മുതൽ 27 ജൂൺ വരെയുള്ള ഒരു വർഷമാണ് ഈ രാശിക്കാർ ശ്രദ്ധിച്ചിരിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ യഥാശക്തി വഴിപാടുകൾ, ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ പൊതുവിൽ ഇവരുടെ ഈ രാഹുകേതുക്കളുടെ മാറ്റവും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ പല രാശികളിലെ അതിചാരവും വക്രവും ഒക്കെ മൊത്തത്തിൽ കണക്കിലെടുത്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ആ ഒരു വർഷം ഇവർക്ക് അല്പം ശ്രദ്ധ വേണം. മറ്റുള്ള ഒരു വർഷവും പിന്നെ കുറച്ച് മാസങ്ങളുണ്ട്. 2027 ജൂൺ മുതൽക്ക് 28 ഫെബ്രുവരി വരെയുള്ള സമയം, ആ സമയം ഇവർക്ക് വളരെ അനുകൂലമാണ്. അപ്പോൾ പൊതുവിൽ ഈ 2.5 വർഷം കണക്കിലെടുക്കുമ്പോൾ ഈ രാശിക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള അഭിവൃദ്ധി, തൊഴിലിൽ നേട്ടങ്ങൾ, ഉന്നമനം ഒക്കെയാണ്. അതുപോലെ തന്നെ സാമൂഹികമായിട്ടും വ്യക്തിബന്ധങ്ങളും ഒക്കെ നന്നായിട്ട് കെട്ടുറപ്പുള്ളതായിട്ട് മാറുന്ന ഒരു സമയമാണ് ശരിക്കും. പൊതുവിൽ എല്ലാ രംഗത്തും ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും നല്ല ഫലങ്ങളും ചിരകാല അഭിലാഷങ്ങൾ പൂവണിയുകയും ചെയ്യുന്ന ഒരു സമയത്തിലേക്കാണ് ഇടവം രാശിക്കാർ മാർച്ച് 29 ശനിമാറ്റത്തിലൂടെ അവർ അങ്ങോട്ട് കാൽ വയ്ക്കുന്നത്. എന്നാൽ പോലും അതിൻ്റെ ഫലങ്ങൾ വന്നു തുടങ്ങുമ്പോൾ ഏകദേശം ജൂൺ മാസം ആരംഭിക്കും എന്നറിയുക. ശനിയുടെ മന്ദഗതിയാണ് അതിന് കാരണം. ആ സമയത്തോടു കൂടിയാണ് വ്യാഴവും മാറുന്നത്. അപ്പോൾ കുറച്ച് മാസങ്ങൾ ഇവർക്ക് എങ്കിലും ശനി രാശി മാറിക്കഴിഞ്ഞാൽ ഇവർക്ക് കാര്യമായിട്ടുള്ള ഡാമേജുകൾ പിന്നീട് ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. മാർച്ച് 29 ശനിമാറ്റത്തോടെ ഇവർക്ക് പിന്നീട് ഇവരെ ശനി ഭഗവാൻ സംരക്ഷിക്കും, ഇവരുടെ കുഴപ്പങ്ങളുണ്ടാവാതിരിക്കാൻ. പക്ഷേ അതിൻ്റെ ഫലദാനം ഒരു 1-2 മാസം, 2-2.5 മാസത്തോളം കഴിഞ്ഞ് മാത്രമേ പ്രകടമായി തുടങ്ങുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഇവർ ചെയ്യേണ്ടത് ശിവപ്രീതി ഈ ഒരു ട്രാൻസിറ്റിൻ്റെ, ഈ ഒരു ഗോചരവശാലുള്ള ശനി സഞ്ചാരത്തിൻ്റെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അതിൻ്റെ മധ്യഭാഗത്തുള്ള അല്പം വ്യാഴപ്പിഴവിൻ്റെ ഒക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടി ഇവർ ചെയ്യേണ്ടത് ഈ മുഴുവൻ സമയവും ശിവഭഗവാനെ, ഈ ട്രാൻസിറ്റിൻ്റെ മുഴുവൻ സമയം ശിവഭഗവാനെ സ്തുതിക്കുക. അതുപോലെ തന്നെ ശിവപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ശിവക്ഷേത്രങ്ങൾ ദർശിക്കുക, ശിവനെ ഭജിക്കുക, പിൻവിളക്ക്, ധാര, കൂവളമാല എന്നീ വഴിപാടുകൾ കഴിയുന്ന പോലെ നടത്തിക്കൊണ്ടിരിക്കുക. എന്നതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ശ്രവിക്കുന്നതും അതുപോലെ ചൊല്ലുന്നതും നല്ലതാണ്. ഞാൻ പറഞ്ഞ ആ ഒരു പീരീഡ് 2026 ജൂൺ മുതൽക്ക് 27 ജൂൺ വരെയുള്ള ഒരു വർഷം വ്യാഴപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിക്കുക, മഞ്ഞപ്പട്ട്, തൃക്കൈവെണ്ണ പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തി പോരുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട, ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ എപ്പോഴും ക്ഷേത്ര ദർശനത്തിനേക്കാളും വഴിപാടിനേക്കാളും പ്രാധാന്യം ആ ക്ഷേത്രത്തിനുള്ളിൽ നമ്മൾ കുറച്ച് നേരം 15 മിനിറ്റെങ്കിലും സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ഇരുന്ന് നമ്മൾ ആ മൂർത്തിയുടെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അവിടെ 15 മിനിറ്റ് ഏകാഗ്രതയോടെ ഇരിക്കുക അതിനുള്ളിൽ തന്നെ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്ഷേത്ര ദർശനത്തിൻ്റെ മർമ്മപ്രധാനമായൊരു കാര്യമാണിത്. നമ്മൾ പെട്ടെന്ന് പോയി തൊഴുതു വരുന്നതിലല്ല കാര്യം, ഇത് ചെയ്യുന്നതിനാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രീകൃഷ്ണനെ പീതാംബരൻ എന്നാണ് വിളിക്കുന്നത്, മഞ്ഞപ്പട്ട് ഉടുക്കുന്നതെന്നാണ്. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ, പുഷ്പങ്ങൾ, അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ള ഫലങ്ങൾ, മഞ്ഞപ്പട്ട് എന്നിവ, മഞ്ഞ വസ്ത്രമൊക്കെ നടക്കി വയ്ക്കുന്നതാണ് ഏറ്റവും പ്രീതികരമായിട്ടുള്ള കാര്യമെന്നും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയും ശ്രദ്ധയോടെ 108 അല്ലെങ്കിൽ 11 അങ്ങനെയുള്ള കണക്കുകളിലെ കൃത്യമായിട്ട് ഉരുവിടുന്നതും നമുക്ക് പ്രീതി അവിടെ ഇരുന്ന് തന്നെ ചെയ്യുന്നത് കൂടുതൽ ഗുണകരമാണെന്നും മനസ്സിലാക്കി. ശിവപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശിവന് കൂളമാല, പിൻവിളക്ക്, ധാര എന്നിവയും അതുപോലെ തന്നെ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരിയും അവിടെ നിന്ന് 108 തവണ അങ്ങനെ ഉരുവിടുന്നതും അവ ആ ഒരു അന്തരീക്ഷത്തിൽ അല്പം സമയം ചെലവഴിക്കുന്നതൊക്കെയാണ് കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇടവം രാശിയിൽപ്പെട്ടവർക്ക് എല്ലാ രീതിയിലുള്ള ഗുണഫലങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാ ഇടവം രാശിയിൽപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.